ഫ്രാൻസിസ്കൻ ക്ലാര സമൂഹത്തിന്റെ പുണ്യപുഷ്പവും കേരള സഭയിലെ സുഹൃതവുമായ അൽഫോൻസാമ്മയെ വിശുദ്ധ ഗഗനത്തിലേക്ക് ഉയർത്തിയ കർത്താവെ, അങ്ങയുടെ കാരുണ്യാതിരേകത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു.
കഠിനവേദനയിലും രോഗപീഠകളിലും തന്റെ ആത്മാവും ശരീരവും ദൈവത്തിന് പ്രീതികരമായി ബലിയായി സമർപ്പിച്ച വിശുദ്ധ അൽഫോൻസായെ പോലെ അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളും സഹനങ്ങളും ദൈവസ്നേഹത്തെ പ്രതി സ്വീകരിക്കുവാനും അവ ഞങ്ങളുടെയും ലോകത്തിൻ്റെയും പാപപരിഹാരത്തിനായി സമർപ്പിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തന്നെ മുട്ടി വിളിക്കുന്നവർക്ക് അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന കരുണാസമ്പന്നനായ കർത്താവേ, വിശുദ്ധ അൽഫോൻസായുടെ മാധ്യസ്ഥം തേടുന്ന ഞങ്ങളുടെ യാചന കേൾക്കുകയും പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ.
എൻ്റെ രക്ഷകനും ദൈവവുമായ കർത്താവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു.
എന്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ പ്രവേശിക്കട്ടെ, എന്റെ യാചനയ്ക്ക് ചെവി ചായ്ക്കണമേ.
എന്തെന്നാൽ എൻ്റെ ആത്മാവ് ദുരിതത്താൽ നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ജീവൻ പാതാളം വരെ എത്തിയിരിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എന്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെത്തട്ടെ.
കർത്താവേ, അവിടുന്ന് എന്നെ മറക്കരുതേ, എന്നിൽ നിന്ന് അങ്ങ് മുഖം മറയ്ക്കരുതേ.
ബാല്യം മുതൽ ഞാൻ അവശനും നിസ്സഹായനുമാകുന്നു. അങ്ങെന്നെ ഉയർത്തിയെങ്കിലും താഴ്ത്തിക്കളഞ്ഞു, ഞാൻ തകർക്കപ്പെട്ടിരിക്കുന്നു.
ബാവായിക്കും പുത്രനും റൂഹാദുദശായിക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ സുസ്ഥിരമായ അഭയസങ്കേതവും
നിത്യമായ പ്രകാശവും ശാശ്വതമായ പ്രത്യാശയുമായ മിശിഹായെ ഞങ്ങൾ പ്രത്യേകമായി അനുസ്മരിക്കുന്ന വിശുദ്ധ അൽഫോൻസായുടെ പ്രാർത്ഥനകളാൽ ഞങ്ങൾക്ക് സങ്കടങ്ങളിൽ ആശ്വാസവും പരീക്ഷകളിൽ ബലവും ക്ലേശങ്ങളിൽ തുണയും നൽകണമേ. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന കർത്താവേ, ദൈവപരിപാലനയെ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ അധ്വാന ഭാരത്തെയും ജീവിത ക്ലേശങ്ങളെയും സമചിത്തതയോടെ ഏറ്റെടുക്കുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തന്നെ സ്നേഹിക്കുകയും തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പകർത്തുന്ന സകലത്തിന്റെയും നാഥ എന്നേക്കും ആമേൻ.
മാമോദീസായിലൂടെ ലഭിച്ച വരപ്രസാദം നഷ്ടമാക്കാതെ ജീവിക്കുവാൻ ദൈവം എനിക്ക് ഇടവരുത്തി എന്നേറ്റുപറഞ്ഞ വിശുദ്ധ അൽഫോൻസായെ പോലെ ദൈവകൃപാവരത്തിന്റെ തണലിൽ സദാ വ്യാപരിക്കുവാനും പാപ സാഹചര്യങ്ങളെ അകറ്റി നിർമ്മലരായി ജീവിച്ച് വിശുദ്ധിയിലേക്കുള്ള വിളയിൽ മുന്നേറുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ കരുണയുണ്ടാകണമേ.
എന്നെ മുഴുവനും ഞാൻ കർത്താവിന് വിട്ടുകൊടുത്തിരിക്കുന്നു, കർത്താവ് അറിയാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മുഴുവൻ സ്നേഹത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ബലിവസ്തുവായി സമർപ്പിച്ച വിശുദ്ധ അൽഫോൻസായെ പോലെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളിലും വേദനകളിലും നന്മയ്ക്കായുള്ള ദൈവിക പദ്ധതി മനസ്സിലാക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പരിശുദ്ധ കുർബാനയാണ് തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഭോജനമെന്ന് ഏറ്റുപറഞ്ഞ വിശുദ്ധ അൽഫോൻസായെ പോലെ പരിശുദ്ധ കുർബാനയെ ജീവിതത്തിന്റെ കേന്ദ്രവും വിശുദ്ധിയുടെ ഉറവിടവും ആത്മാവിന്റെ പോഷണവുമായി സ്വീകരിച്ച് അനുദിനം ദൈവകൃപയിൽ വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്റെ അജഗണത്തിന്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അറിയിച്ച രൂപതാധ്യക്ഷനോട് ചേർന്ന് നിന്ന് തിരുസഭ മുഴുവന്റെയും വേദനകളും ആകുലതകളും ഏറ്റെടുത്ത വിശുദ്ധ അൽഫോൻസായെ പോലെ തിരുസഭയുടെ വിശ്വസ്ത പുത്രീപുത്രന്മാരായി വളർന്ന് തിരുസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും സർവാത്മനാ സഹകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കുഞ്ഞുങ്ങളുടെ സ്നേഹിതയും മധ്യസ്ഥയുമായ വിശുദ്ധ അൽഫോൻസായുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ ബാലികാ ബാലന്മാരെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ സംപ്രീതിയിലും ജ്ഞാനത്തിലും വിശുദ്ധിയിലും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങൾ സന്മാർഗത്തിൽ ഉറച്ചു നിന്ന് ദൈവകൃപയിലും വിശുദ്ധിയിലും വളർന്നു വരുവാനും യുവതി യുവാക്കന്മാർ അവരുടെ ജീവിതാന്തസ് കണ്ടെത്തി വിശുദ്ധിയുടെ മാർഗത്തിൽ മുന്നേറുവാനും വയോധികർ സംതൃപ്തിയിലും പ്രത്യാശയിലും വ്യാപരിക്കുവാനും വേണ്ട കൃപാവരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സന്താന സൗഭാഗ്യമില്ലാതെ ക്ലേശിക്കുന്നവരുടെയും തൊഴിലില്ലായ്മയിലും ജീവിതത്തിൻ്റെ തകർച്ചകളിലും ദുഃഖങ്ങളിലും കഴിയുന്നവരുടെയും കണ്ണുനീർ തുടച്ചു നീക്കി അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകൾ വിശുദ്ധ അൽഫോൻസായുടെ മാധ്യസ്ഥത്തിൽ കർത്താവിന് സമർപ്പിക്കാം. നമ്മുടെ ഇടവക തിരുനാളിനൊരുക്കമായ ഒൻപത് ആഴ്ച പ്രാർത്ഥനയുടെ നാലാമത്തെ ആഴ്ചയിൽ നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങൾ വിശുദ്ധ അൽഫോൻസാമ്മ വഴി സമർപ്പിക്കാം. തിരുനാളിൽ എല്ലാ അനുഗ്രഹങ്ങളും ലഭ്യമാകുവാൻ, അതോടൊപ്പം ക്രിസ്മസിൻ്റെ ശുശ്രൂഷകളിലൂടെ വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ സാധിച്ചതിൽ നമുക്ക് നന്ദി പറയാം. ഇടവകയിലെ വാർഷിക ധ്യാനത്തെയും തുടർന്നുള്ള കുരിശുപള്ളികളിലെ തിരുനാളുകളെയും നമ്മുടെ പ്രത്യേകമായ അർത്ഥനകളെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങളും വിശുദ്ധ അൽഫോൻസാമ്മ വഴി ഈശോയെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ.
ഈശോയെ, അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ യഥായോഗ്യം സ്വീകരിക്കാൻ തക്കതായ ആത്മീയ പശ്ചാത്തലം ഞങ്ങളുടെ ഇടവകയിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുവാൻ വിശുദ്ധ അൽഫോൻസാമ്മയോട് ഞങ്ങൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മേ, ഈശോയുടെ തിരുസന്നിധിയിൽ ഈ നിയോഗങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വാങ്ങി നൽകുമാറാകണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ,
ഇഹലോക ജീവിതത്തിൽ അങ്ങേ തിരുവിഷ്ടം നിറവേറ്റി ഭൂമിയിൽ അങ്ങേ മഹത്വപ്പെടുത്തിയ രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥനകൾ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ. പ്രത്യേകമായി വിശുദ്ധ അൽഫോൻസയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. രോഗങ്ങളിൽ സൗഖ്യവും പീഡകളിൽ ആശ്വാസവും പരീക്ഷകളിൽ വിജയവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ പൈതൃകമായ പരിപാലനത്തിന്റെ വലതുകരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സൗഖ്യവും മോചനവും സമാധാനവും നല്ല ശരണവും നിറയ്ക്കണമേ. സകല കൃപാവരങ്ങളുടെയും നിക്ഷേപാലയവും സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടവുമായ ബാവായും പുത്രനും റൂഹാദ് കുദശയുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ.
കുടമാളൂരിൻ സാഫല്യം മുത്തുചിറയ്ക്കൊരു മലർമാല്യം ഭരണജ്ഞാനത്തിൻ മകുടം അമ്മേ നീ അൽഫോൻസാ.
സുന്ദരപാലയത്തിൽ ദൈവത്തിന്റെ കാതോർത്തു പ്രാർത്ഥന തെളിയും ഭുവനത്തിൽ ദൈവിക വിളിയും തളിരിട്ടു.